അങ്ങനെ keralablasters അവരുടെ അടുത്ത മത്സരത്തിന് ഇറങ്ങുന്നത് ഒരു എവേ മത്സരമായിട്ടാണ്. സോ കൊച്ചിയിലല്ല മത്സരം നടക്കുന്നത്. നമ്മൾ മത്സരിക്കാനായിട്ട് പോകുന്നത് നമ്മുടെ എതിരാളികളെന്ന് പറയുന്നത് ഒഡീഷ എഫ് സി ആണ്. അതും വെറും ഒഡീഷ എഫ് സി അല്ല, ലൊബേറയുടെ ഒഡീഷ എഫ് സി. കഴിഞ്ഞ സീസണിലെ കുറച്ച് പ്രതികാരമൊക്കെ മണക്കുന്നുണ്ട് ഈ ഒരു മത്സരത്തിന്. ഏതൊരു സമയത്തും തിരിച്ചു വരാൻ കെൽപ്പുള്ള ഒരു ടീമാണ് ഒഡീഷ എഫ് സി എന്ന് പറയുന്നത്. അവരും നമ്മളെപ്പോലെ തന്നെ ഈ ഒരു സീസണ് തുടങ്ങി മൂന്ന് കളികളിൽ നിന്നും വെറും ഒരു മത്സരം മാത്രമാണ് വിജയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ഒരു സീസണിലെ മൂന്ന് മത്സരങ്ങളിൽ നിന്നും ഒരു വിജയവും രണ്ട് പരാജയവുമാണ് അവർ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരാജയം മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിനുള്ളൂ. പക്ഷേ പരാജയപ്പെട്ട രണ്ട് മത്സരങ്ങളിലും നല്ല രീതിയിൽ പൊരുതിയിട്ടുണ്ട് എന്ന് വ്യക്തമായിട്ട് പറയേണ്ടതുണ്ട്. കാരണം പരാജയപ്പെട്ട രണ്ട് മത്സരങ്ങളിലെ സ്കോർ ലൈൻ നോക്കുമ്പോൾ മൂന്ന് രണ്ട് രണ്ട് ഒന്ന് എന്ന നിലയിലാണ്. ഇതിൻ്റെ ഉദാഹരണം ഒഡീഷ എഫ് സി എന്ന് പറയുന്നത് പൊരുതി നേടാൻ ശ്രമിക്കുന്ന ഒരു ടീം തന്നെയാണ് എന്നാണ്. ഒഡീഷ എഫ് സിയുടെ മറ്റൊരു ഏറ്റവും വലിയ പോസിറ്റീവ് സൈഡ് എന്താണെന്ന് വെച്ചാൽ അവർ I S L experience ഉള്ള വിദേശ താരങ്ങളെയാണ് ടീമിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. സോ അതിലെടുത്തു പറയേണ്ട താരങ്ങളെന്ന് പറയുന്നത് മൊർത്തദ ഫോൾ, ബൗമസ്, ജാവു, അങ്ങനെ എക്സെട്ര അങ്ങനെയുള്ള ഒരുപാട് താരങ്ങളുണ്ട്. സോ നമുക്ക് വൈ ഓണം പറഞ്ഞു കൊണ്ടുവരാം. ഇവർക്കൊക്കെ പുറമെ തന്നെ ഇന്ത്യയിലെ നല്ല രീതിയിൽ മികച്ച രീതിയിൽ പന്ത് തട്ടിക്കൊണ്ടിരിക്കുന്ന താരങ്ങളായിട്ടുള്ള ഐസക് റാൾട്ടെ, രോഹിത് ശർമ്മ, ജെറി, അതുപോലെ തന്നെ അമീർ റാണാവതെ, ഇങ്ങനെയുള്ള താരങ്ങളൊക്കെ നിരന്നുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ് ഒഡീഷ എഫ് സി എന്ന് പറയുന്നത്. അപ്പോൾ താരങ്ങളുടെ ഒരു കുറവുമില്ല ടീമിൽ. എന്തോ നിർഭാഗ്യം കൊണ്ട് രണ്ട് മത്സരങ്ങൾ പരാജയപ്പെട്ടു എന്ന് വേണം പറയാൻ. ഇവരുടെ മുന്നേറ്റ നിരയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത് എന്നുണ്ട്. കാരണം റോയ് കൃഷ്ണയും ഡിയാഗോ മൗറീഷ്യയും നയിക്കുന്ന ഒരു മുന്നേറ്റ നിരയെ I S എല്ലിലെ എല്ലാ ടീമുകളും ഭയപ്പെട്ടിട്ട് തന്നെയാണ് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. ഈ രണ്ടുപേരും I S എല്ലിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള പ്ലെയേഴ്സാണ്. പോരാത്തതിന് തക്കം കിട്ടിയ ഗോൾ സ്കോർ ചെയ്യാൻ പറ്റിയ ആക്യുറസി ഉള്ള പ്ലെയേഴ്സാണ് Roy Krishna and Diego Mauricio എന്ന് പറയുന്ന രണ്ട് താരങ്ങൾ. ഇനി അവരുടെ മുന്നേറ്റ നിര കഴിഞ്ഞ് മധ്യനിരയിലേക്ക് വരുമ്പോൾ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഹ്യൂഗോ ബോമോസും അഹമ്മദ് ജാവുമാണ്. അതായത് I S എല്ലിലെ ഏറ്റവും നല്ല രണ്ട് മിഡ്ഫീൽഡർമാരാണ് അവരുടെ മിഡ്ഫീൽഡ് നിരയിലും കൈവരിക്കുന്നത്, അവരുടെ മിഡ്ഫീൽഡ് നിര കൈവരിക്കാൻ പോകുന്നത്. സോ ഭയപ്പെടണം എന്ന് തന്നെ വേണം പറയാൻ. ഡിഫൻസ് നിരയിലേക്ക് വരുമ്പോൾ I S എല്ലിൽ ഏറ്റവും കൂടുതൽ ഗോൾ സ്കോർ ചെയ്തിട്ടുള്ള ഒരു ഡിഫൻഡറായ മൊർത്തദ ഫോളും അവിടെ നിലയുറപ്പിക്കുന്നുണ്ട്. ഇതിനൊക്കെ പുറമെ തന്നെ മികച്ച രീതിയിൽ പന്ത് തട്ടുന്ന ഇന്ത്യൻ താരങ്ങളുണ്ട് എന്ന് നമ്മൾ പറഞ്ഞു. ഒരു പക്ഷേ ഇവരുടെ ഇവരുടെ ഇന്ത്യൻ താരങ്ങളെ സംബന്ധിച്ചിടത്തോളം വിദേശ താരങ്ങളെക്കാൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള താരങ്ങളാണ് എന്ന് വേണം പറയാൻ. അപ്പോൾ നമുക്ക് ഒന്ന് കാൽക്കുലേഷൻ ചെയ്ത് നോക്കിയാൽ മതി എത്രമാത്രം ഭയാനകരമായിട്ടുള്ളൊരു ടീമാണ് എന്ന്. അപ്പോൾ നിസ്സാരക്കാരായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് ഇറങ്ങാനായിട്ട് പറ്റൂല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ലൊബേറയും പിള്ളേരും സീസണിലെ രണ്ടാം വിജയത്തിനായിട്ട് പൊരുതുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോരാത്തതിന് കലിംഗയിലാണ് മത്സരം നടക്കുന്നത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ഹോം അഡ്വാൻറ്റേജ് ഉണ്ടാവില്ല എന്നുള്ളത് ഒരു വ്യക്തമായിട്ടുള്ള കാര്യമാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കുറച്ച് പോരായ്മകളെ പറ്റി സംസാരിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിലെ ഒരു പ്രകടനം ആരാധകർക്ക് കുറച്ച് പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ അതിന് മുമ്പായിട്ടുള്ള രണ്ട് മത്സരങ്ങളിലേക്കാൾ കുറച്ചുകൂടെ പ്രഗത്ഭമായിട്ടുള്ളൊരു മത്സരമാണ് നമ്മൾ അടുത്ത, അതായത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിക്കെതിരെയായിട്ടുള്ള ആ ഒരു മത്സരം കളിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ മെച്ചപ്പെട്ടിട്ടുള്ള ഒരു കളി രീതി നമുക്ക് കാണാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് കുറച്ചുകൂടെ പ്രതീക്ഷയുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണമെന്ന് പറയുന്നത് നോഹ സദോ എന്ന് പറയുന്ന ആ ഒരു മൊറോക്കൻ താരമാണ്. കാരണം നമ്മൾ ഗോൾ അടിക്കുമെന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കാരണം നോഹ മൈതാനത്തുണ്ട് എങ്കിൽ. കഴിഞ്ഞ മത്സരത്തിലെ ആദ്യ ഹാഫിലെ ഏറ്റവും വലിയ പരാജയം എന്താണെന്ന് ചോദിച്ചാൽ മുന്നേറ്റ നിരയിലെ പന്ത് കൺസീഡ് ചെയ്യാനായിട്ട് ആൾക്കാരില്ല എന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹെസൂസ് ഹിമിനേസ് എന്ന് പറയുന്ന ഒരു സ്പാനിഷ് കളിക്കാരനെ നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ താരം ഒന്ന് ഇറങ്ങി കളിക്കുന്ന ശൈലി ആയതുകൊണ്ട് തന്നെ ഫോർവേഡിലേക്ക് പന്തെത്തിയിട്ട് ആ ഒരു പന്ത് എടുക്കാൻ പാടുപെടുന്ന ശൈലികൾ കഴിഞ്ഞ മത്സരത്തിൻ്റെ ആദ്യ ഹാഫിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അഡ്രിയാൻ ലൂണ കളിക്കളത്തിലേക്ക് വരുന്നതോടുകൂടി അദ്ദേഹം ഫ്രീ ആവുകയും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പൊസിഷനായിട്ടുള്ള ഫോർവേഡ് മാത്രം കളിച്ച് മുന്നേറാനുള്ള അവസരവും ലഭിക്കും എന്നുള്ളതാണ് ഏറെക്കുറെ ആരാധകർ മനസ്സിലാക്കിയെടുത്തിട്ടുള്ള ദൃശ്യമെന്ന് പറയുന്നത്. അഡ്രിയാൻ ലൂണയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കളിയിലും താരത്തെ ഹാഫ് ടൈമിന് ശേഷമായിരിക്കുമോ കൊണ്ടുവരൽ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. കാരണം അലക്സാൻഡ്രോ കോയിഫ് കുറച്ചുകൂടെ നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നത് കൊണ്ട് തന്നെ മിക്കവാറും ഈ ഒരു മത്സരത്തിലും സെക്കൻഡ് ഹാഫിൽ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രഡിക്ഷൻ ലൈനപ്പ് പറയുമ്പോൾ അതിലൊരു സെക്കൻഡ് ഹാഫ് പൊസിഷനാണ് അഡ്രിയാൻ ലൂണക്ക് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മുടെ ലൈനപ്പ് ഒന്ന് നോക്കാം. ഈ ലൈനപ്പ് വരുന്നതിന് മുമ്പായിട്ട് കഴിഞ്ഞ മത്സരത്തിൽ അതിന് മുമ്പുള്ള മത്സരത്തിൽ അതേ ലൈനപ്പാണ് മിഖായിൽ സ്റ്റേറെ കളിക്കളത്തിലേക്ക് ഇറക്കിയിട്ടുള്ളത്. പക്ഷേ ഈ മത്സരത്തിൽ നമ്മൾ മാറ്റപ്പെടേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഡാനിഷ് ഫാറൂഖിനെ മാറ്റിയിട്ട് ഫ്രെഡിയെ കൊണ്ടുവരണം എന്നുള്ളതാണ്. കഴിഞ്ഞ മത്സരത്തിൽ ആരാധകരെ ഒട്ടും തൃപ്തിപ്പെടുത്താത്ത ഒരു മത്സരം കാഴ്ചവെക്കുകയും പിന്നീട് എന്താണ് അദ്ദേഹം ഹാഫ് ടൈമിന് ശേഷവും ഒരുപാട് നേരം കളിച്ചതെന്ന് ആർക്കും വ്യക്തമായിട്ട് മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ രാഹുലിനെ മാറ്റിയിട്ട് രാഹുലിനെ സെക്കൻഡ് ഹാഫിലേക്ക് കൊണ്ടുവരുന്നത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്ന് തോന്നി. ഐമനെ ആ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരക്ക് മികവ് തെളിയിക്കാനായിട്ട് കഴിയുമെന്നുള്ളതാണ്. സോ ഈ രണ്ട് കാര്യങ്ങളും കേരള ബ്ലാസ്റ്റേഴ്സ് കുറച്ചുകൂടെ ശ്രദ്ധിക്കണം എന്നേ ഞാൻ പറയണുള്ളൂ. ഇത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇനി നമുക്ക് സ്ക്വാഡിലേക്കൊന്ന് വരാം, അതായത് ഈ ഒരു പ്രഡിക്ഷൻ ലൈനപ്പിലേക്ക് വരാം. സച്ചിൻ സുരേഷിനെ ഗോൾ കീപ്പറാക്കിയിട്ട് ഡിഫൻസ് നിരയിലെ നാല് ഡിഫൻഡർമാരെന്ന് പറയുന്നത് സന്ദീപ് സിംഗ്, പ്രീതം കോട്ടാൽ, മിലോസ് ഡ്രിൻസിച്ച്, നവോച്ച സിംഗ് ആണ്. നവോച്ചയെ സംബന്ധിച്ചിടത്തോളം മികവുറ്റ പ്രകടനമാണ് നവോച്ച സീസണിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കുറച്ച് അഗ്രസീവ്നെസ് ഒഴിവാക്കണം എന്നുള്ളതാണ്. കഴിഞ്ഞ കഴിഞ്ഞ ഒരു മത്സരത്തിലും അദ്ദേഹത്തിൻ്റെ കുറച്ച് എന്താ തരിപ്പ് കാരണം നമുക്ക് ഒരു ഫ്രീ കിക്ക് അവർക്ക് കിട്ടി, അതിനെക്കൊണ്ട് തന്നെ ഗോളാവുന്ന പല അവസരങ്ങളും നമ്മൾ കണ്ടു. സോ അത് താരം ഇങ്ങനെ പ്രകടനം നല്ല രീതിയിൽ കൊണ്ടുവരുമ്പോൾ ഈ അഗ്രസീവ്നെസ് കൂടുന്നത് ആരാധകർക്ക് കുറച്ച് നിരാശ പകരുന്നൊരു സംഭവം തന്നെയാണ്. ഇനി മധ്യനിരയിലേക്ക് വരുമ്പോൾ അവിടെ ഉണ്ടാവുക നമ്മുടെ ഫ്രെഡി, അതുപോലെ കോയിഫ്, വിപിൻ, ഈ മൂന്ന് താരങ്ങളെയാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. മുന്നേറ്റ നിരയിൽ ഐമൻ, ഹെസൂസ് ഹിമിനസ്, അതുപോലെ തന്നെ നോഹ സദോയ്. എന്താണ് നിങ്ങളുടെ ആ ഒരു പ്രഡിഷൻ സ്ക്വാഡ് എന്ന് ജസ്റ്റ് അടിയിലൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു മത്സരത്തിൻ്റെ സ്കോർ എന്തായിരിക്കും എന്നുള്ളതും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.